സ്തപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമ. ലജ്ജാപടാവൃതേ നിത്യം ശാരദേ ജ്ഞാനദായികേ പാപേഭ്യോ ന സദാ രക്ഷ കൃപാമയി നമോസ്തുതേ. നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസൂരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ. ശ്രീരാമകൃഷ്ണ വചനാമൃതം ഒന്നാം വോള്യം, ഒന്നാം വോള്യത്തിൻ്റെ ഒന്നാം ഭാഗം അധ്യായം രണ്ടാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം അധ്യായം ഒന്ന് പരിശോധിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ ആ ശ്രീരാമകൃഷ്ണദേവനെ കാണാനായിട്ട് മാസ്റ്റർ മഹാശയൻ ആദ്യമായി അവിടെ വരുമ്പോൾ മാസ്റ്റർ മഹാശയനെ അവിടെ കൊണ്ടുവരുന്നത് ഇങ്ങനെ ഒരു പരമഹംസൻ ദക്ഷിണേശ്വരത്തുണ്ട് എന്ന് പറഞ്ഞ് അവിടെ പോയി കാണാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നത് മാസ്റ്റർ മഹാശയൻ്റെ സഹോദരി പുത്രൻ കൂടിയായ സിദ്ധേശ്വർ മജുംദാർ ആണ്. സിദ്ധു എന്നാണ് ഇതിൽ വിളിക്കുന്നത്. ഈ സിദ്ധു ഒന്നാം അധ്യായത്തിലെ ഈ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ശ്രീരാമകൃഷ്ണ അവതാരലീലയിൽ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. ശ്രീരാമകൃഷ്ണദേവനെക്കുറിച്ചുള്ള ഒരു ലിറ്ററേച്ചറിലും ഈ വചനാമൃതത്തിൽ പോലും പിന്നീട് ഒരിക്കലും സിദ്ധുവിനെക്കുറിച്ചുള്ള ഒരു പരാമർശം പോലുമില്ല. അപ്പം ശ്രീരാമകൃഷ്ണദേവനെ ദക്ഷിണേശ്വരത്ത് വന്ന് കാണാൻ മാസ്റ്റർ മഹാശയനെ ഭഗവാന്റെ സവിധത്തിലെത്തിക്കുക എന്നുള്ള ആ കർത്തവ്യമാണ് സിദ്ധു നിർവഹിച്ചത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അതായിരുന്നു സിദ്ധുവിൻ്റെ ജന്മോദ്ദേശം എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം സിദ്ധു കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ടാണ് മാസ്റ്റർ മഹാശയൻ മഹേന്ദ്രനാഥ ഗുപ്ത ശ്രീരാമകൃഷ്ണദേവനെ കാണാനായിട്ട് വരുന്നതും ആകർഷ ആകർഷിക്കപ്പെടുന്നതും പിന്നീട് നടന്ന ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ലോകത്തിന് ഒരു വചനാമൃതം ലഭിക്കുന്നതിനുമൊക്കെ കാരണം ആ സിദ്ധു വിളിച്ചുകൊണ്ട് വന്നതാണ് എന്ന്. അപ്പോൾ സിദ്ധുവിൻ്റെ പ്രാധാന്യം നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഒന്നാം അധ്യായത്തിൽ വന്ന മറ്റൊരു വ്യക്തിത്വം വൃന്ദേ. അവിടുത്തെ ദക്ഷിണേശ്വരം കാളിക്ഷേത്രത്തിലെ ഒരു പരിചാരിക മാത്രമാണവർ. എന്നാൽ അവരെയാണ് ശ്രീരാമകൃഷ്ണദേവൻ്റെ മുറി മുറിയും ശ്രീരാമകൃഷ്ണദേവൻ്റെ മറ്റ് ചുറ്റുപാടുകളും എല്ലാം നോക്കി നടത്താനൊക്കെ ചുമതലപ്പെടുത്തിയ ഒരു പരിചാരക, ഒരു വേലക്കാരി, ആ ക്ഷേത്ര ജീവനക്കാരിയാണവർ. ആ ക്ഷേത്ര ജീവനക്കാരിയാണ് വൃന്ദ. ഒരുപക്ഷെ നമ്മൾ ആ ഒന്നാം അധ്യായത്തിൽ കണ്ടു, മാസ്റ്റർ മഹാശയനും സിദ്ധുവും കൂടെ ശ്രീരാമകൃഷ്ണദേവൻ്റെ മുറിയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ കതക് അടച്ചിരിക്കുകയായിരുന്നു. അപ്പം വൃന്ദയോട് മാസ്റ്റർ മഹാശയൻ ചോദിച്ചു, അകത്തുണ്ടോ, കയറാമോ എന്നൊക്കെ ചോദിച്ചു. അതിനെന്താ, കയറാമെന്ന് വൃന്ദ പറയുന്നു. വൃന്ദയോട് മാസ്റ്റർ മഹാശയൻ രണ്ടാമത് പറയുന്നത്, ഇദ്ദേഹത്തിന് എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ ധാരാളം വായിച്ച് നല്ല അറിവുള്ള ആളാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ്. അപ്പോൾ വൃന്ദ പറഞ്ഞ മറുപടിയും കൂടെ മറുപടി കൂടിയാണ് യഥാർത്ഥത്തിൽ മാസ്റ്റർ മഹാശയനെ ശ്രീരാമകൃഷ്ണദേവനിലേക്ക് ആകർഷിച്ചത്. കാര്യം വൃന്ദ പറഞ്ഞത്, മാസ്റ്റർ മഹാശയൻ്റെ വിചാരം ഗ്രന്ഥങ്ങൾ വായിച്ച് പുസ്തകങ്ങൾ വായിച്ചുള്ള പഠനമാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്നാണ് വിചാരിച്ചത്. ഏറ്റവും വലിയ അറിവ് പുസ്തകങ്ങളിലൂടെ വായിച്ചാണ് കിട്ടുന്നതെന്ന് മാത്രമാണ് മാസ്റ്റർ മഹാശയൻ വിചാരിച്ചത്. അപ്പോഴാണ് വൃന്ദ പറയുന്നത്, അദ്ദേഹത്തിന് പുസ്തകമൊന്നും വായിക്കണ്ട, അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് ഇതെല്ലാം ഇങ്ങനെ വെറുതെ വന്നുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ആ അത്ഭുതമാണ് മാസ്റ്റർ മഹാശയനെ ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് കാണണമെന്നും സംസാരിക്കണമെന്നുമുള്ള താല്പര്യമുള്ളിലുണ്ടാക്കിയത്. ഈ രണ്ട് കഥാപാത്രങ്ങൾ വളരെ പ്രധാനമാണ്, സിദ്ധുവും വൃന്ദയും. പക്ഷെ വൃന്ദ പിന്നെ ഈ വചനാമൃതത്തിൽ മറ്റൊരവസരത്തിൽ കൂടെ വരുന്നുണ്ട്. ആ അവസരത്തിൽ വരുമ്പോൾ വൃന്ദയ്ക്ക് എത്രമാത്രമാണ് ശ്രീരാമകൃഷ്ണദേവൻ്റെ പുറത്തുള്ള അധികാരം എന്നുള്ളത് അവിടെ ബോധ്യപ്പെടും. അല്ലെങ്കിൽ ആ ദാസ്യഭാവം, അല്ലാതെ ഒരു അധികാരം എന്ന് പറയുമ്പോൾ ആ ഭക് ഒരു ദാസ്യഭാവത്തിന്, ഭക്തി എന്നല്ല ദാസ്യഭാവം. ആ രണ്ടാം തവണ വൃന്ദയെ കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്ത് ഒരു ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരെയും ഇരുത്തുന്ന ഒരു സന്ദർഭത്തിലാണ്, ഒരു സത്സംഗത്തിൽ വെച്ചാണ്. അപ്പോൾ വൃന്ദ ചോദിച്ച് ചോദിച്ചത് ആ ആൾക്ക് ഭക്ഷണം കൊടുത്തോ എന്നാണ്. വൃന്ദയ്ക്ക് ശ്രീരാമകൃഷ്ണ പരമഹംസൻ അങ്ങനെയുള്ള ഒരു അങ്ങനെയൊന്നുമല്ല, വൃന്ദയ്ക്ക് വൃന്ദ നോക്കുന്ന ഒരാളെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ആൾക്ക് ഭക്ഷണം കൊടുത്തോ എന്ന് വൃന്ദ. അതേപോലെ ശ്രീരാമകൃഷ്ണദേവനും തിരിച്ചു പറയുന്നുണ്ട് ആ സന്ദർഭത്തിൽ, വൃന്ദ കഴിച്ചോ എന്ന്. അപ്പം ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കരുതൽ എത്രമാത്രമാണെന്ന് ആ രണ്ടാം ഭാഗ രണ്ടാമത് ഉള്ള ആ ഒരു രംഗത്ത് നമുക്ക് കാണാൻ പറ്റും. അതാ അപ്പോൾ ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങളാണ് ശരിക്ക് മാസ്റ്റർ മഹാശയനെ ശ്രീരാമകൃഷ്ണ സന്നിധിയിൽ പിടിച്ചു നിർത്താൻ സഹായകമായത് എന്നുള്ളത് കൂടെ നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കണം. ഇനി നമുക്ക് രണ്ടാം അധ്യായത്തിൻ്റെ ഭാഗത്തേക്ക് കടക്കാം.
രണ്ടാം അധ്യായത്തിൽ ചില പ്രധാന കാര്യങ്ങൾ ഉള്ളത്. അതിലൊന്ന് ശ്രീരാമകൃഷ്ണദേവൻ്റെ ആ രൂപ രൂപം അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണദേവനെ കുറിച്ചുള്ള ഒരു ധാരണ, ആ വ്യക്തിത്വത്തിൻ്റെ ഒരു ധാരണ നമുക്ക് നൽകാൻ പാകത്തിനാണ് ഈ രണ്ടാം ഭാഗത്ത് മാസ്റ്റർ മഹാശയൻ ചില കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. രാവിലെ ശ്രീരാമകൃഷ്ണദേവൻ ക്ഷൗരം ചെയ്യാനിരുന്നപ്പോഴാണ് മാസ്റ്റർ മഹാശയൻ കാണാൻ വരുന്നത്. അപ്പോൾ പറഞ്ഞത്, ശ്രീരാമകൃഷ്ണദേവൻ്റെ മുഖത്ത് സദാ മന്ദഹാസാഞ്ചിതം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പുഞ്ചിരി ഇങ്ങനെ വിടർന്നു നിൽക്കും, മന്ദഹാസാഞ്ചിതം, എപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ച മുഖത്തോടു കൂടിയിരിക്കും. പിന്നൊന്ന് പറഞ്ഞത് സംസാരത്തിനിടയിൽ അല്പം വിക്കുണ്ട് എന്നാണ്. അപ്പോൾ ആ വ്യക്തിത്വത്തിൻ്റെ ചില ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ആ രൂപം എങ്ങനെയാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് മാസ്റ്റർ മഹാശയൻ ഓരോ കാര്യങ്ങളും കുറിച്ചു വെക്കുന്നതെന്നും കൂടെ ഓർക്കണം. എന്നിട്ട് പിന്നീട് ഇവർ തമ്മിലുള്ള സംഭാഷണം. അപ്പോൾ സ്വാഭാവികമായിട്ട് പുതിയതായി കണ്ടുമുട്ടുന്നതാണ്, ആദ്യമായാണ് ഇവർ കണ്ടുമുട്ടുന്നത്. ആദ്യമെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഒന്ന് കണ്ടു, ശ്രീരാമകൃഷ്ണദേവൻ പ്രത്യേകിച്ചൊന്നും ഇവരോട് ചോദിച്ചൊന്നുമില്ല. ഇപ്പോഴാണ് സംഭാഷണം തുടങ്ങുന്നത്. ഈ രണ്ടാമത്തെ ദർശന സമയത്താണ്, ദ്വിതീയ ദർശന സമയത്താണ് സംഭാഷണങ്ങൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു, വീടെവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ മാസ്റ്റർ മഹാശയൻ പറഞ്ഞു കൽക്കത്തയിലാണ്, പക്ഷേ ഇവിടെ താമസിക്കുന്നത്, ഇപ്പോൾ ഇവിടെ എവിടെയാണ് വന്നത്? ഇപ്പോൾ ഇത് ദക്ഷിണേശ്വരത്തിനടുത്താണ്, ദക്ഷിണ ദക്ഷിണേശ്വരത്താണ്. അപ്പോൾ ഇതിനടുത്ത് എവിടെയെങ്കിലാണ് വന്നത് എന്നുള്ള രീതിയിലാണ് ഭഗവാൻ രണ്ടാമത് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും വന്നതാണോ? അപ്പോൾ പറഞ്ഞു അതെ, ഇവിടെ ചേച്ചിയുടെ വീട്ടിലാണ് വന്നത്. അത് നമ്മൾ ഒന്നാം അധ്യായം തുടങ്ങിയപ്പോൾ പറഞ്ഞതാണ്. ശ്രീരാമകൃഷ്ണദേവൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഇവർ രണ്ടുപേരും കൂടെ വന്ന് തലേ ദിവസം രണ്ടു ദിവസം മുമ്പ് താമസിച്ചത്, കഴിഞ്ഞ ശനിയാഴ്ച. ഇത് തിങ്കളാഴ്ചയാണ്, രണ്ടാമത്തെ ദർശനം വരുന്നത് തിങ്കളാഴ്ചയാണ്. ഞായറാഴ്ചയായിരുന്നു ഇവർ ആദ്യ ദർശനം. അപ്പോൾ ഇവിടെ ചേച്ചിയുടെ വീട്ടിലാണ് എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ വീട് ഏതാണ് എന്നും കൂടെ മാസ്റ്റർ മഹാശയൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ പറഞ്ഞത് ഈശാൻ കവിരാജിൻ്റെ വീട് എന്ന് പറഞ്ഞു. ഈശാൻ കവിരാജ്, ഈശാൻ എന്ന് കവിരാജ് എന്ന് പറയുന്നത് വൈദ്യൻ എന്നാണ്. ബംഗാളി ഇതിൽ വൈദ്യൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈശാൻ ഈശാനൻ വൈദ്യൻ്റെ വീട്ടിൽ എന്ന് പറയുന്ന പോലെ, നമ്മളിവിടെ സാധാരണ പറയുന്ന പോലെ ഈശാൻ വൈദ്യൻ്റെ വീട്ടിൽ. അപ്പോൾ അപ്പോൾ ഈശാനെ ശ്രീരാമകൃഷ്ണദേവന് നല്ല പരിചയമുണ്ടെന്നുള്ളത് അടുത്ത അദ്ദേഹത്തിൻ്റെ ഉത്തരത്തിൽ നിന്ന് പിടികിട്ടും. ഓ, ഈശാൻ്റെ വീടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ പരിചയമുള്ള ആളാണ്, ഈശാനെ അറിയാം ശ്രീരാമകൃഷ്ണദേവൻ. എങ്ങനെ അറിയാം? അത് ഇതിൽ പറഞ്ഞിട്ടില്ല. ഈശാനൻ യഥാർത്ഥത്തിൽ ഈ ഈശാനാണ് ശ്രീരാമകൃഷ്ണദേവനെ ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ ആദ്യമൊക്കെ ചികിത്സിച്ചിരുന്നത്. വൈദ്യൻ എന്നുള്ള നിലയിൽ ശ്രീരാമകൃഷ്ണദേവനെ ചികിത്സ നൽകിയിരുന്നത് ഈ ഈശാനനാണ്. അങ്ങനെ ഈശാനനുമായിട്ട് നല്ല പരിചയമുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്, ഓ ഈശാൻ്റെ വീടാണോ എന്ന് ചോദിച്ചത്. അടുത്ത ചോദ്യം, അടുത്ത ഉത്തരം അതിനോടൊപ്പം തന്നെ ശ്രീരാമകൃഷ്ണദേവൻ ഉടനെ ചോദിക്കുകയാണ്, അപ്പം ഈശാൻ്റെ വീടോ എന്ന് ചോദിച്ചിട്ട് ഉടനെ ചോദിക്കുകയാണ്, ആട്ടെ കേശവൻ എങ്ങനെ ഇരിക്കുന്നു? കലശലായ സുഖക്കേടായിരുന്നു. അപ്പോൾ കേശവൻ എങ്ങനെ ഇരിക്കുന്നു? കലശലായ സുഖക്കേടായിരുന്നു എന്നിങ്ങനെ രണ്ടും ശ്രീരാമകൃഷ്ണദേവൻ തന്നെ പറഞ്ഞു പറയുന്നതാണ്. അപ്പം കേശവൻ ആരാണ്? അപ്പം ഞാനിത് ആദ്യമായി വചനാമൃതം വായിച്ചു തുടങ്ങുന്ന ഒരാൾക്ക് ഉണ്ടാകേണ്ട സംശയങ്ങളും കൂടെ തീർത്താണ് ഞാൻ ഈ പറയുന്നത്. മുമ്പ് വചനാമൃതം വായിക്കാത്തതോ അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ ചരിത്രം അറിയാത്തവർക്കും കൂടെ ചേർത്ത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ആ വായനയുടെ ആ സുഖം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ പരാമർശിക്കുന്നത് ഇവിടെ. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഏതോ കേശവൻ, ശ്രീരാമകൃഷ്ണദേവൻ അറിയാവുന്ന ഏതോ കേശവൻ എന്നങ്ങ് വിളിച്ച് പറഞ്ഞങ്ങ് പോയാൽ മതി. പിന്നീട് ഈ കേശവനെക്കുറിച്ച് വരുന്നുണ്ട്, അപ്പോൾ മനസ്സിലാക്കിയാൽ മതി. എങ്കിലും ഈ ആദ്യം തന്നെ ഓ കേശവനെ, ഈശാനൻ്റെ കാര്യം പറഞ്ഞ ഉടൻ തന്നെ കേശവൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഈശാനൻ്റെ കാര്യം പറഞ്ഞിട്ട് കേശവനിലേക്ക് പോകുന്നു. അപ്പോൾ കേശവനെ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ കേശവനും ഈശാനനും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നുള്ളത് അവിടെ വ്യക്തമാകുന്നു. കേശവചന്ദ്രസേനും ഈശാനനും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്നുള്ളത് അവിടെ വരുന്നു. അതുകൊണ്ടാണല്ലോ ഈശാനനെ കുറിച്ച് ചോദിച്ചപ്പോൾ കേശവൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ മാസ്റ്റർ അതിന് ഉത്തരം, മാസ്റ്റർ മഹാശയൻ അതിന് ഉത്തരം പറഞ്ഞത്, ഓ ഞാനും അങ്ങനെ കേട്ടു, അതായത് കേശവന് സുഖമില്ലായിരിക്കുന്ന കാര്യം ഞാനും കേട്ടു, ഇപ്പോൾ സുഖമായിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ മാസ്റ്റർക്ക് നല്ല ധാരണയില്ല, ഇപ്പോൾ സുഖമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇവിടെ നമുക്കൊരു സ്വാഭാവികമായി ഒരു സംശയം തോന്നാം. ആ സംശയം തോന്നാനുള്ള കാരണം, ഈ മാസ്റ്റർ മഹാശയൻ ആദ്യമായിട്ടാണ് ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ വരുന്നത്. അപ്പോൾ മാസ്റ്റർ മഹാശയന് ശ്രീരാമകൃഷ്ണദേവനെ നേരത്തെ അറിയില്ല.
അതേസമയം മാസ്റ്റർ മഹാശയൻ എന്തുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണദേവൻ എന്നൊരു ഒരു പരഹ പരമഹംസനെക്കുറിച്ച് നേരത്തെ എങ്ങനെയാണിത് അറിയാൻ കഴിയാതെ പോയത് എന്നുള്ളത് നമുക്ക് സംശയം തോന്നും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഒന്ന്, മാസ്റ്റർ മഹാശയൻ്റെ ചേച്ചിയുടെ ഭർത്താവായ ഈശാനൻ ചികിത്സിക്കുന്ന ഒരാളാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. അത് വേണമെങ്കിൽ അറിയണമെന്നില്ല, കാര്യം ചേച്ചിയുടെ ഭർത്താവ് ചികിത്സിക്കുന്ന ആളുകളെയെല്ലാം അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ കേശവൻ എന്ന് പറയുന്നിടത്ത് അതല്ല. കേശവൻ എന്നിവിടെ പരാമർശിച്ചത് കേശവചന്ദ്രസേനൻ ആണ്. കേശവചന്ദ്രസേനൻ അതിനകം തന്നെ ഈ സന്ദർഭത്തിൽ ഇവർ ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലാണ് ഈ സംഭാഷണങ്ങളൊക്കെ നടക്കുന്നത്. ഈ കാലത്ത് തന്നെ കേശവചന്ദ്രസേനൻ ബംഗാളിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ബ്രഹ്മസമാജത്തിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ്. അത്രയും പ്രശസ്തനായ വലിയ നേതാവാണ് കേശവചന്ദ്രസേനൻ. ആ കേശവചന്ദ്രസേനൻ്റെ നിരവധി ലേഖനങ്ങളിലൂടെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് കേശവചന്ദ്രസേനനും ശ്രീരാമകൃഷ്ണദേവനും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആ എഴുപത്തഞ്ച് മുതൽ ഏകദേശം ഏഴ് വർഷം, ഈ ഏഴ് വർഷത്തിനിടയിൽ എൺപത്തിരണ്ടാകുമ്പോഴേക്കും ഏഴ് വർഷം, ഏഴ് വർഷത്തിനിടയിൽ കേശവചന്ദ്രസേനൻ ഇന്ത്യ മിറർ, അതേപോലെ തന്നെ സുലഭ സമാചാർ തുടങ്ങിയ പത്രങ്ങളിൽ ശ്രീരാമകൃഷ്ണ ദേവനെക്കുറിച്ച് ഗംഭീര ലേഖനങ്ങൾ ധാരാളം എഴുതി. കൽക്കട്ടയിലൊക്കെ ആ പണ്ഡിതന്മാരുടെ ഇടയിൽ അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായ ആളുകളുടെ ഇടയിൽ ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്നുള്ള പേര് വളരെ പ്രശസ്തമാണ്. ദക്ഷിണേശ്വരത്ത് ഇങ്ങനെ ഒരു പരമഹംസനുണ്ട് എന്നുള്ളത് കൽക്കട്ടയിൽ ഒരുമിയ ഒരുമാതിരി പ്രമുഖരായ സമൂഹത്തിലൊക്കെ ആ വ്യക്തികളുടെ ഇടയിലെല്ലാം നല്ല പ്രചാരത്തിലാണ്. പത്രങ്ങളിൽ നിരന്തരം ശ്രീരാമകൃഷ്ണദേവനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നിട്ടുമുണ്ട്. വാർത്തയല്ല, അദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള ലേഖനങ്ങൾ, ശ്രീരാമകൃഷ്ണദേവനെ കുറിച്ച് എഴുതിയ കേശവചന്ദ്രസേനൻ്റെ ലേഖനങ്ങൾ. കേശവചന്ദ്രസേനൻ്റെ ലേഖനം എന്ന് പറഞ്ഞാൽ ബംഗാളിൻ്റെ മുഴുവൻ ആളുകളും വായിക്കും, കാരണം അത്ര പ്രശസ്തനാണ്. അപ്പോൾ ഈ കേശവചന്ദ്രസേനൻ്റെ ഒരു അനന്തരവളയാണ്, വകയിൽ ഒരനന്തരവളയാണ്, അനന്തരവളയെന്ന് പറയാൻ പറ്റില്ല, അനന്തരവൻ്റെ മകളെയാണ് മാസ്റ്റർ മഹാശയൻ വിവാഹം ചെയ്തിരിക്കുന്നത്. മാസ്റ്റർ മഹാശയൻ്റെ വിവാഹം നടത്തിക്കൊടുക്കുന്നതിൽ പങ്കാളി കൂടിയാണ് കേശവചന്ദ്രസേനൻ. കേശവചന്ദ്രസേനൻ്റെ ഒരു അനന്തരവൻ കൂടിയായ കസിൻ ബ്രദർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരാ കസിൻ ബ്രദറിൻ്റെ മകൾ നികുഞ്ചാദേവി, നികുഞ്ചാദേവിയെയാണ് മാസ്റ്റർ മഹാശയൻ വിവാഹം ചെയ്തിരിക്കുന്നത്. ഈ മാസ്റ്റർ മഹാശയൻ മെച്ച നല്ല പയ്യനാണോ എന്നൊക്കെ വിവാഹത്തിന് മുമ്പ് നികുഞ്ചാദേവിക്ക് വേണ്ടി നികുഞ്ചാദേവിയുടെ അച്ഛൻ ശ്രീരാമ കേശവചന്ദ്രസേനോടാണ് അന്വേഷിച്ചത്. അങ്ങനെ കേശവചന്ദ്രസേനന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കല്യാണം വരെ നടന്നത്. അപ്പം അത്രയും ബന്ധം ഈ മാസ്റ്റർ മഹാശയനും കേശവചന്ദ്രസേനും തമ്മിലുണ്ട്. അങ്ങനെയാണ് വിദ്യാസാഗ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെ സ്കൂളിലെ അധ്യാപകനായ മഹേന്ദ്രനാഥ ഗുപ്ത, ഈ മാസ്റ്റർ മഹാശയൻ എന്ന് നമ്മൾ വിളിക്കുന്ന മഹേന്ദ്രനാഥ ഗുപ്തയെ നികുഞ്ചാദേവിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. അപ്പോൾ സ്വന്തം ഭാര്യയുടെ അമ്മാവൻ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരാളാണ് കേശവൻ, കേശവചന്ദ്രസേൻ. അപ്പോൾ ആ കേശവചന്ദ്രസേൻ എഴുതിയ ഒരു ലേഖനം പോലും ഇതിനു മുമ്പ് ഈ മാസ്റ്റർ മഹാശയൻ, അതായത് മഹേന്ദ്രനാഥ ഗുപ്ത വായിച്ചിട്ടേ ഇല്ലേ? അതാണ് നമുക്കൊരു സംശയം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മാ മാസ്റ്റർ മഹാശയൻ്റെ, മഹേന്ദ്രനാഥ ഗുപ്തയുടെ ആ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് എപ്പോഴും എന്താ ഇങ്ങനെ ഒരാൾ എന്ന് തോന്നിപ്പോവും. സാധാരണ ഇത്രയും പ്രശസ്തനായ അല്ലെങ്കിൽ സ്വന്തം അമ്മാവൻ പത്രത്തിൽ എഴുതുമ്പോൾ ആ പത്രങ്ങളൊക്കെ കാണാതിരിക്കാൻ തക്ക അല്ല അതിനുള്ള സാഹചര്യം ഉള്ള ആളാണ്. കാരണം ഒരു വിദ്യാ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെ സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്, പിന്നെ വിദ്യാസമ്പന്നനാണ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ വളരെ മിടുക്കനാണെന്ന് ഈ വചനാമൃതത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ പറയുന്നത്, വലിയ മിടുക്കനാണ്. അപ്പം അങ്ങനെയുള്ള ആൾ ഇന്ത്യ മിറർ പോലുള്ള ഇംഗ്ലീഷ് പത്രത്തിലും സുലഭ സമാചാർ പോലുള്ള ബംഗാളി പത്രത്തിലും ശ്രീരാമകൃഷ്ണദേവനെക്കുറിച്ച് എഴുതിയിട്ട് അത് പിന്നീട് കണ്ട് അത് കണ്ടിട്ടില്ലേ? ഇതൊന്നും അങ്ങനെ എങ്ങനെയാണ് ശ്രീരാമകൃഷ്ണദേവനെ മാസ്റ്റർ മഹാശയൻ അറിയാൻ കഴിയാതെ പോയത്, അല്ലെങ്കിൽ ഒരു അജ്ഞാതനായി മാറിയത് എങ്ങനെ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടാകും. അങ്ങനെ വരേണ്ട ഒരു സാഹചര്യവും ഇല്ല. എന്നിട്ടും എന്തുകൊണ്ട് അജ്ഞാതനായി പോയി? ശ്രീരാമകൃഷ്ണദേവനെക്കുറിച്ച് ഒരറിവുമില്ലാത്ത ആളായി മാസ്റ്റർ മഹാശയൻ വന്നതെന്തുകൊണ്ട് എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തൊരു കാര്യം. അതേപോലെ തന്നെ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാഗം കഴിഞ്ഞ് കേശവൻ്റെ അസുഖമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കേശവന് വേണ്ടി ശ്രീരാമകൃഷ്ണദേവൻ ശ്രീരാമകൃഷ്ണദേവൻ്റെ ഏറ്റവും വലിയ സൗഹൃദത്തിൽപ്പെട്ട ഒരേ ഒരാളാണ് കേശവചന്ദ്രസേനൻ. ബാക്കിയുള്ള ആളുകളെല്ലാം ശ്രീരാമകൃഷ്ണദേവൻ്റെ സമീപത്ത് വന്ന ബാക്കി എല്ലാവരെയും സംബന്ധിച്ചും ശ്രീരാമകൃഷ്ണദേവൻ ഒപ്പത്തിനൊപ്പം കണ്ടിട്ടില്ല. പക്ഷെ കേശവചന്ദ്രസേനെ ഏറ്റവും വലിയ സൗഹൃദത്തിലാണ് കണ്ടേക്കുന്നത്. രണ്ടുപേരും അത്രയ്ക്ക് ഹൃദയബന്ധമുള്ള സുഹൃത്തുക്കളായിട്ടാണ് ഈ അവതാര ലീലയിൽ നമ്മൾ കാണുന്നത്. അത്ര ആ കേശവചന്ദ്രസേനോട് മാത്രമേ ഉള്ളൂ അത്രയും വലിയ സൗഹൃദം, സ്നേഹ സൗഹൃദം, ഒരു കൂട്ടുകാരൻ എന്നുള്ള ബന്ധം ആ കേശവചന്ദ്രസേനോട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേശവചന്ദ്രസേനന് സുഖമില്ലാതെ എന്നറിഞ്ഞപ്പോൾ കാളിക്ക് വഴിപാട് നേർന്ന കാര്യമൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് ഈ അധ്യായത്തിൽ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ ഇത് കഴിഞ്ഞ ഉടൻ പറയുന്നത് മാസ്റ്റർ മഹാശയനോട് ഈ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്, ഓരോ കുശലപ്രശ്നം ചോദിക്കുകയാണ്. അപ്പം അടുത്ത് പെട്ടെന്ന് ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചത് കുക്ക് സായിപ്പിനെ കുറിച്ചാണ്. കുക്ക് സായിപ്പ്. അപ്പം എന്താണ് പറഞ്ഞത്? കുക്ക് സായിപ്പ് ഇവിടെ കൽക്കത്തയിൽ കുക്ക് സായിപ്പ് എത്തിയിട്ടുണ്ടോ എന്ന്, സായി കുക്ക് സായിപ്പ് എന്നൊരാൾ കൽക്കത്തയിൽ എത്തിയിട്ടുണ്ടോ? അയാൾ പ്രസംഗം ചെയ്യുന്നുണ്ടോ? കേശവൻ എന്നെ ഒരിക്കൽ ബോട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി, അപ്പോൾ കുക്ക് സായിപ്പും ഉണ്ടായിരുന്നു. അടുത്ത ആ സംഭാഷണം തുടരുമ്പോൾ കുക്ക് സായിപ്പിലേക്ക് വരികയാണ്. അപ്പോൾ കുക്ക് സായിപ്പും ഈ കേശവൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് കുക്ക് സായിപ്പിനെ ഓർത്തത്. അപ്പോൾ മാസ്റ്റർ മഹാശയനോട് ചോദിക്കുകയാണ്, താങ്കൾക്ക് കുക്ക് സായിപ്പിനെ അറിയാമോ? കുക്ക് സായിപ്പ് പ്രഭാഷണങ്ങൾ ധാരാളം ആധ്യാത്മിക പ്രഭാഷണം ചെയ്യുന്ന, അന്നത്തെ കാലത്ത് കൽക്കട്ടയിൽ ആധ്യാത്മിക പ്രഭാഷണം ചെയ്യുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ്, സായിപ്പാണ്. അപ്പം അയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നാണ് ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചത്. എന്നിട്ട് ശ്രീരാമകൃഷ്ണദേവൻ തന്നെ പറഞ്ഞു, കേശവൻ എന്നെ കേശവൻ എന്നെ ബോട്ടിൽ കയറ്റിക്കൊണ്ട് ഗംഗയിലൂടെ പോയി. അപ്പം ഈ കുക്ക് സായിപ്പും ആ ബോട്ടിലുണ്ടായിരുന്നു. സ്തപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമ. ലജ്ജാപടാവൃതേ നിത്യം ശാരദേ ജ്ഞാനദായികേ പാപേഭ്യോ ന സദാ രക്ഷ കൃപാമയി നമോസ്തുതേ. നമഃ ശ്രീയതിരാജായ വിവേകാനന്ദ സൂരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ.